നമസ്കാരം. മഹാഭാരത പര്യടനത്തിലേക്ക് സ്വാഗതം. ജനമേജയൻ എന്തുകൊണ്ടാണ് സർപ്പസത്രം ആരംഭിച്ചത് എന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ജനമേജയൻ തൻ്റെ പിതാവായ പരീക്ഷിത്തിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനായിട്ടാണ് സർപ്പസത്ര യാഗം ആരംഭിക്കുന്നത്. Pareekshith അഭിമന്യുവിൻ്റെ മകനാണ്. അഭിമന്യുവിൻ്റെയും ഉത്തരയുടെയും മകൻ, അർജുനന്റെ പൗത്രൻ. അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു ശാപം കിട്ടി. വളരെ ധർമ്മിഷ്ഠനായ രാജാവായി പേരുകേട്ട ആളാണ് Pareekshith. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഒരു മഹർഷിയുടെ ശാപം ലഭിച്ചു. അദ്ദേഹവും കലിയുമായുള്ള കഥയൊക്കെ പലയിടത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. വിസ്താര ഭയത്താൽ അതിവിടെ പറയുന്നില്ല. Pareekshith രാജാവ് ഒരിക്കൽ വനത്തിൽ നായാട്ടിനായി പോയപ്പോൾ ഒരു മഹർഷിയുടെ ആശ്രമത്തിലെത്തി. കുറേ അലഞ്ഞു തിരിഞ്ഞ് ദാഹിച്ച്, വെള്ളം ദാഹിച്ച് അദ്ദേഹം ആശ്രമത്തിലെത്തുകയായിരുന്നു. ആ സമയത്ത് മഹർഷി ധ്യാനത്തിലായിരുന്നു. അദ്ദേഹം പലതവണ വെള്ളം ചോദിച്ചിട്ടും ആ മഹർഷി അത് കേട്ടില്ല. ദാഹിച്ചു വലഞ്ഞ ആ രാജാവ് ദേഷ്യം കാരണം മഹർഷി തന്നെ അപമാനിക്കുകയാണ് എന്ന് ചിന്തിച്ച് അതിൽ കോപം പൂണ്ട് അദ്ദേഹം ഒരു ചത്ത പാമ്പിനെ മഹർഷിയുടെ തോളിലേക്ക് എടുത്തിട്ടു. ധ്യാനത്തിലായിരുന്ന മഹർഷി ഇതൊന്നും അറിഞ്ഞതേയില്ല. വളരെ സാത്വികനായ ശമീക മഹർഷി എന്ന ഋഷിയായിരുന്നു അത്. രാജാവ് അവിടെ നിന്ന് പോയി. കുറച്ചു നേരത്തിന് ശേഷം മഹർഷിയുടെ മകനായ ശൃംഗി അവിടെ എത്തി. അദ്ദേഹം കാണുന്നത് തൻ്റെ അച്ഛൻ്റെ തോളിൽ ഒരു ചത്ത പാമ്പ് കിടക്കുന്നതാണ്. അദ്ദേഹം ജ്ഞാനദൃഷ്ടി കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. കുപിതനായ അദ്ദേഹം പരീക്ഷിത്തിനെ ശപിക്കുന്നു. ഏഴ് ദിവസത്തിനകം തക്ഷകൻ കടിച്ചു മരിക്കട്ടെ എന്നായിരുന്നു ആ ശാപം. തൻ്റെ പിതാവിൻ്റെ ഈ അവസ്ഥയോർത്ത് ശൃംഗി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഉണരുന്ന ധ്യാനത്തിൽ നിന്നുണരുന്ന മഹർഷി ശൃംഗിയുടെ കരച്ചിൽ കണ്ട് കാര്യമൊക്കെ അന്വേഷിക്കുന്നു. അപ്പോൾ ശൃംഗി സംഭവിച്ചതെല്ലാം പറയുന്നു. മഹർഷി വല്ലാത്ത വിഷമത്തിലായി. ഒരു നിസ്സാരമായ തെറ്റിനാ ആണല്ലോ ധാർമ്മികനായ പരീക്ഷിത്തിനെ ഇത്ര കടുത്ത രീതിയിൽ ശപിച്ചത് എന്ന് അദ്ദേഹം ആകുലപ്പെടുന്നു. അദ്ദേഹം ഉടൻ തന്നെ പരീക്ഷിത്തിനെ ഈ വിവരം അറിയിക്കുന്നു. ഏഴു ദിവസത്തിനകം തക്ഷകൻ കടിച്ച് മരിക്കും എന്ന വിവരം അദ്ദേഹം പരീക്ഷിത്തിനെ അറിയിക്കുന്നു. Pareekshith പരിഭ്രാന്തനാകുന്നു. അദ്ദേഹം രക്ഷപ്പെടാനുള്ള വഴികൾ ആലോചിക്കുന്നു.
ഒരു ദ്വീപിൻ്റെ നടുക്ക് ഒരു ഏഴുനില മാളികയുടെ മുകളിൽ അദ്ദേഹം ഇരുന്നു എന്നൊക്കെയാണ് കഥ പറയുന്നത്. അദ്ദേഹം അങ്ങനെ അവിടെ ഇരുന്നു. അദ്ദേഹം ശ്രീകൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നതിനായി വ്യാസന്റെ പുത്രനായ ശ്രീശുകനെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ആ ഏഴു ദിവസവും അദ്ദേഹം ശ്രീശുകന്റെ കഥ, ശ്രീശുകൻ പറഞ്ഞ ശ്രീകൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നു. ആ കഥകളാണ് പിന്നീട് ഭാഗവത പുരാണമായി മാറിയത് എന്ന് പറയപ്പെടുന്നു. അതേസമയം തക്ഷകൻ മഹർഷിയുടെ ശാപം നിവർത്തിക്കാനായി Pareekshith രാജാവിനെ ദംശിക്കുന്നതിനായി പുറപ്പെടുന്നു. വഴിയിൽ വെച്ച് അദ്ദേഹം കശ്യപ മഹർഷിയെ കാണുന്നു. മഹർഷിയുടെ യാത്രോദ്ദേശ്യം അദ്ദേഹം ആരായുന്നു. മഹർഷി പറയുന്നു, Pareekshith രാജാവ് വളരെ ധർമ്മിഷ്ഠനാണ്. അദ്ദേഹത്തിനെ തക്ഷകൻ കടിച്ചു കൊല്ലും എന്നൊരു ശാപം കിട്ടിയിട്ടുണ്ട്. ആ രാജാവിനെ ആ ശാപത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ തക്ഷകൻ പറയുന്നു, അതിനങ്ങയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. തക്ഷകൻ ഏറ്റവും വിഷമേറിയ ഒരു പാമ്പാണ്. ആ സർപ്പം കടിച്ചാൽ മരിക്കുകയല്ലാതെ മറ്റ് വഴിയില്ല. ഇദ്ദേഹം കശ്യപൻ പറയുന്നു, അങ്ങനെയല്ല, എനിക്ക് ആ ശാപത്തിനെ മറികടക്കാനുള്ള മരുന്ന്, മന്ത്രം എനിക്കറിയാം. ഞാൻ തീർച്ചയായിട്ടും അത് പ്രയോഗിക്കും എന്ന് പറയുന്നു. അപ്പോൾ തക്ഷകൻ പറയുന്നു, ഞാനാണ് തക്ഷകൻ എന്ന ആ സർപ്പം, നമുക്ക് പരീക്ഷിക്കാം. ഞാനിപ്പോഴിതാ ഈ മരത്തിനെ, ഒരു തൊട്ടടുത്തൊരു വലിയ വൃക്ഷം നിന്നിരുന്നു, ഞാൻ ഈ വൃക്ഷത്തെ ഞാൻ ദംശിക്കാൻ പോവുകയാണ്. അങ്ങനെ തക്ഷകൻ ആ വൃക്ഷത്തിൽ കടിക്കുന്നു. ആ ക്ഷണം തന്നെ ആ വൃക്ഷം ഉണങ്ങി പട്ടുപോകുന്നു. കശ്യപ മഹർഷി ഉടൻ തന്നെ കുറച്ച് ജലമെടുത്ത് മന്ത്രം ചൊല്ലി ആ വൃക്ഷത്തിൽ തളിക്കുന്നു. പെട്ടെന്ന് ആ വൃക്ഷം പൂർവ്വസ്ഥിതിയിലാകുന്നു. മഹർഷിയുടെ ശക്തി കണ്ടറിഞ്ഞ തക്ഷകൻ അദ്ദേഹത്തിനോട് പറയുന്നു, ഇത് ഒരു ശാപമാണ്, ഒരു മഹർഷിയുടെ ശാപമാണ്. ആ ശാപം വെറുതെ ആയിക്കൂടാ. അങ്ങ് ഇതിന് മുതിരരുത്. അങ്ങ് ധനം മോഹിച്ചാണോ അവിടെ പോകുന്നത്? അപ്പോൾ കശ്യപ മഹർഷി പറയുന്നു, അതെ, ധനം ആഗ്രഹിച്ചു തന്നെയാണ് താൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് രാജാവ് നൽകുന്നതിലും ഇരട്ടി ധനം ഞാൻ തരാം. കശ്യപ മഹർഷി ചിന്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ Pareekshith വളരെ ആയുസ് കുറഞ്ഞ ആളാണ് എന്നത് ബോധ്യപ്പെടുന്നു. അങ്ങനെ ദൈവഹിതത്തെ അതിലംഘിക്കാൻ താൻ ശക്തനല്ല എന്ന് അദ്ദേഹം ചിന്തിച്ച് തക്ഷകൻ നൽകിയ സമ്മാനങ്ങൾ വാങ്ങി അദ്ദേഹം തിരികെ പോരുന്നു. തക്ഷകൻ യാത്ര ചെയ്ത് Pareekshith രാജാവിരിക്കുന്ന മാളികയുടെ സമീപത്തെത്തുന്നു. അപ്പോൾ അവിടെ വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അകത്ത് കടക്കുക അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം കുറച്ച് നാഗങ്ങളെ സഹായത്തിനായി വിളിക്കുന്നു. അവരെ ഒരു ബ്രാഹ്മണന്റെ വേഷം, അവരെ ബ്രാഹ്മണരുടെ വേഷം ധരിപ്പിച്ച് ഫലമൂലാദികളുമായി, കായ്കനികളുമായി അകത്തേക്ക് യാത്രയാക്കുന്നു. ആ അതിലൊരു കായിൽ ഈ തക്ഷകൻ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
അവർ രാജാവിൻ്റെ സമീപത്തെത്തി ഈ കായ്കനികൾ കാഴ്ചവെക്കുന്നു. രാജാവ് പറയുന്നു, ഇതാ ഏഴു ദിവസം പിന്നിട്ടിരിക്കുന്നു, സൂര്യാസ്തമയമായി, ഇനിയിപ്പോൾ ശാപം ഫലിക്കില്ല. അങ്ങനെ രാജാവ് ആ ഒരു ഫലമെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ കറുത്ത നിറത്തിലുള്ള കറുത്ത കറുത്തതും ചുവന്നതുമായ നിറത്തിലുള്ള ഒരു ചെറിയ പുഴു ഇരിപ്പുണ്ട്. രാജാവ് ചിരിച്ചുകൊണ്ട്, എന്നാൽ ഇനി മഹർഷിയുടെ ശാപം നടക്കട്ടെ, അത് ഫലിച്ചില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് ആ പുഴുവിനെ എടുത്ത്, ഞാനിതാ ഇവനെ തക്ഷകൻ എന്ന് പേരിടുന്നു എന്ന് പറഞ്ഞ് ആ പുഴുവിനെ എടുത്ത് കയ്യിലേക്ക് വെച്ചു. പെട്ടെന്ന് തന്നെ ആ പുഴു ഉഗ്ര രൂപം പൂണ്ട തക്ഷകനെന്ന സർപ്പമായി മാറുകയും രാജാവിനെ ദംശിക്കുകയും ചെയ്യുന്നു. ആ വിഷജ്വാലയിൽ അവിടെയാകെ അഗ്നി പടരുന്നു. മറ്റുള്ളവർ പ്രാണരക്ഷാർത്ഥം ഭയന്ന് ഓടി മാറുന്നു. അങ്ങനെ ശാപം ഫലിച്ചു. Pareekshith രാജാവ് മരണപ്പെട്ടു. തുടർന്ന് ജനങ്ങൾ പരീക്ഷിത്തിന്റെ നാലാമത്തെ മകനായ ജനമേജയനെ രാജാവായി വാഴിക്കുന്നു. ആ ജനമേജയന്റെ അടുത്ത് ചെന്നാണ് ഉത്തങ്കൻ തക്ഷകൻ കടിച്ചതിലുള്ള കടിച്ച് കൊന്നതിലുള്ള പ്രതികാരം നിർവഹിക്കാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ജനമേജയന് ആ സത്രം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ജനമേജയന് ആ സത്രം പൂർത്തിയാക്കാൻ സാധിക്കാത്തത്? ആരാണ് അതിൽ ഇടപെട്ടത്? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് മഹാഭാരതം പൂർണ്ണമായും സീരിയലായി പറയുന്ന ഒരു പംക്തിയാണ്. മഹാഭാരതം വായിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി വളരെ ലളിതമായ ഭാഷയിൽ കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന വിധത്തിൽ അവതരിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ Just Decode എന്ന ഈ ചാനലിൻ്റെ എപ്പിസോഡുകൾ കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താം. നന്ദി, നമസ്കാരം.